റിയാലിറ്റി ഷോ താരവും മോഡലുമായ ഷിയാസ് കരീമിന് സോഷ്യൽ മീഡിയയിൽ നിറയെ ആരാധകരുണ്ട്. ലക്ഷക്കണക്കിന് പേരാണ് ഷിയാസിനെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു താരത്തിന്റെ വിവാഹ നിശ്ചയം. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഷിയാസ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഷിയാസ് കരീം പങ്കുവച്ച ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ബിഗ് ബോസ് താരവും നടിയുമൊക്കെയായ സൂര്യ മേനോനുമൊപ്പമുള്ള വീഡിയോ ആണിത്. ക്രിസ്ത്യൻ ബ്രൈഡൽ ലുക്കിലാണ് രണ്ടുപേരും ഉള്ളത്. ഇതോടെ രണ്ടുപേരും വിവാഹിതരായോ എന്നും കമന്റുണ്ട്. കുറച്ചു നാളുകൾക്കു മുന്നേ തന്റെ വിവാഹ നിശ്ചയ വീഡിയോകളും ഫോട്ടോകളും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഷിയാസ് നീക്കം ചെയ്തിരുന്നു. ഇതോടെ വിവാഹം മുടങ്ങിയെന്ന രീതിയിൽ റിപ്പോർട്ടുകളും പുറത്തുവന്നു. വിവാഹം കഴിക്കുമെന്നും നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിയമമൊന്നും ഇല്ലല്ലോ എന്നും ഒരു അഭിമുഖത്തിൽ താരം പറയുന്നുണ്ടായിരുന്നു. വിവാഹത്തെപ്പറ്റി ആധികാരികമായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. വിവാഹം ഉണ്ടാകും. നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. എന്തായാലും ഞാൻ വിവാഹം കഴിക്കും. നിശ്ചയിച്ച പെൺകുട്ടി തയ്യാറാണെങ്കിൽ അവരെ വിവാഹം കഴിക്കും. അവർക്ക് താൽപര്യമില്ലെന്ന് പറഞ്ഞാൽ പിന്നെ അവരെ വിവാഹം കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയെങ്കിൽ വേറെ ആളെ വിവാഹം കഴിക്കും. നാളത്തെ കാര്യം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അല്ലാതെ ചെമ്മീൻ സിനിമയിലെ നടൻ മധുവിനെപ്പോലെ ബീച്ചിൽ പാട്ടുപാടി നടക്കാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ശരിയായിട്ടുള്ള ആളെ കിട്ടുമ്പോൾ ഞാൻ എല്ലാവരോടും അറിയിക്കുമെന്നും ഷിയാസ് അന്ന് പറഞ്ഞിരുന്നു. ഞാൻ ഫോട്ടോ ഇടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടാൻ ആർക്കും അവകാശമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് എന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ചോദിക്കാം. ഞാനത് പറയാൻ ഓക്കെയാണെങ്കിൽ പറയും. നമ്മൾ വിചാരിക്കുന്നതുപോലെ ജീവിതം മുന്നോട്ട് പോകില്ല. അങ്ങനെ ഞാൻ ഫോട്ടോ ഇടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. നമ്മൾ വിചാരിക്കുന്നതുപോലെ ജീവിതം മുന്നോട്ട് പോകില്ല. അങ്ങനെയായിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം എളുപ്പമായേനെ എന്നും ഷിയാസ് പറഞ്ഞു. ഷിയാസിന്റെ വിവാഹ നിശ്ചയത്തിന് തൊട്ടുമുമ്പ് ഷിയാസിനെതിരെ പീഡന ആരോപണവുമായി യുവതി രംഗത്തെത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. നിശ്ചയ ചടങ്ങുകൾ കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷമാണ് ഷിയാസ് സന്തോഷവാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. ഇത്രയും സമയമെടുത്തത് എന്താണെന്ന് ആരാധകർ ഇതിന് താഴെ കമന്റ് ചെയ്തിരുന്നു.